ഹലോ, എന്തൊക്കെയാ എല്ലാവരും വിശേഷം? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് നോമ്പിന് ഒരു മാസത്തെ വെക്കേഷൻ ഉണ്ടായിരുന്നു കേട്ടോ സ്കൂൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്കൂൾ ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് നമ്മൾ പുറത്ത് പോയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഫെല്ലുവിന് നമ്മൾ യൂണിഫോം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം പിന്നീട് പോയത് നമ്മൾ ഇവർക്ക് ബുക്സൊക്കെ വാങ്ങിക്കാനാണ് കേട്ടോ. അപ്പോൾ കളർ പെൻസിൽസും ബുക്സും പെൻസിൽസും എല്ലാം വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു അൽക്കരീഫ് ബുക്ക് ഷോപ്പുണ്ട്. അപ്പോൾ അവിടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവിടെ പിന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വേറൊരു ഷോപ്പിലേക്ക് പോകേണ്ട ആവശ്യം വരാറില്ല, എല്ലാം അവിടെ തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും വേണ്ട ബുക്സും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ വാങ്ങിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫെല്ലു അവൾക്ക് ഈ ഒരു ഷാർപ്പനർ വേണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തോളാൻ പറഞ്ഞേ. അപ്പോൾ അങ്ങനെ അവളത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ബുക്സൊക്കെ കവർ ചെയ്യാനുള്ള പേപ്പേഴ്സും എല്ലാം നമ്മളിതാ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവർക്ക് സ്കൂളിൽ നമുക്കൊരു തരും കേട്ടോ, ഒരു പേപ്പർ തരും, എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടതെന്നുള്ളൊരു അതിൻ്റെ ഒരു പേപ്പർ നമുക്കവർ തരാറുണ്ട്. അപ്പോൾ അത് നമ്മളങ്ങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ ഇവർ എടുത്ത് തരും കേട്ടോ. അപ്പോൾ പിന്നെ അത്ര ബുദ്ധിമുട്ടൊന്നും വരാറില്ല. നമ്മളങ്ങോട്ട് ചെന്നാൽ മതി, ഏത് ക്ലാസ്സാണെന്ന് പറഞ്ഞാൽ തന്നെ അവർ അതിന് വേണ്ട എല്ലാ ബുക്സും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്തിട്ട് അവരിങ്ങ് തരും കേട്ടോ. അങ്ങനെ ഒരുപാട് ഇറേസറും ഷാർപ്പനറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നല്ലത് നോക്കിയിട്ട് എടുക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് ഇറേസ് ചെയ്യുമ്പോൾ നന്നായിട്ട് കിട്ടണമെങ്കിൽ നല്ല കമ്പനി നോക്കിയിട്ട് തന്നെ വാങ്ങിച്ചാൽ നല്ലതാവും കേട്ടോ. അപ്പോൾ നല്ലത് നോക്കിയിട്ട് തന്നെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഫെല്ലുവിൻ്റെ ഒരു കാര്യമുണ്ട് കേട്ടോ, അവൾക്ക് എന്തും കൊടുത്തു വിട്ടാലും അവളടുത്ത് രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം ഏറിയ ഒരാഴ്ച അത്രയ്ക്ക് നിൽക്കുള്ളൂ കേട്ടോ. എപ്പോഴും ക്ലാസ് ടൂലാകുമ്പോൾ എല്ലാതും അവളുടെ മിസ്സായിട്ടുണ്ടായിരുന്നു. വാട്ടർ ബോട്ടിലാണ് കേട്ടോ അവളുടെ മെയിൻ. ഒരു വാട്ടർ ബോട്ടിൽ നമുക്ക് ക്ലാസ് ടൂവിൽ അവൾക്ക് മൂന്ന് വാട്ടർ ബോട്ടിലോട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ അവളുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് മിസ്സാവും കേട്ടോ. അപ്പോൾ അതിങ്ങനെ പറയുമായിരുന്നു ഞങ്ങൾ. പിന്നെ അത് അവർക്ക് ഫയൽ വാങ്ങണം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കുറേ ഫയൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ടാളും ഗ്രീനാണ് എടുത്തത്. അപ്പോൾ ബാഗൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഇതിൽ ഭയങ്കര ട്വിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാളും എടുത്ത ഓരോ ഐറ്റംസും ബാഗിനോട് നന്നായിട്ട് മാച്ച് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫെല്ലുവിൻ്റെ ബ്ലാക്ക് അല്ല, ഫെല്ലുവിൻ്റെ ഒരു ഗ്രീൻ കളറിൽ ബാഗ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. മിന്നുവിനൊരു ബ്ലാക്കും. അപ്പോൾ അവരെല്ലാതും അതിനോട് ഏകദേശം മാച്ചായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ വാട്ടർ ബോട്ടിലായാലും അതുപോലെ ഫയൽ അങ്ങനെ ഓരോരോ കാര്യങ്ങളും നല്ല മാച്ചായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതും അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ശരിക്കും ഇതൊക്കെ വാങ്ങിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ബാഗ് കിട്ടിയത്. പക്ഷേ ഇതേ കളറിൽ തന്നെ ബാഗ് കിട്ടുന്നൊന്നും വിചാരിച്ചിട്ടില്ല. ബാഗ് ഷോപ്പിൽ നിന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. ബാഗ് നമ്മൾ കെ എം ട്രേഡിങ്ങിൽ പോയിട്ടാണ് അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളത്.
അങ്ങനെ ഇതാ ഏകദേശം നമ്മുടെ ഒരുവിധം വാങ്ങാനുള്ളതൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ ഇതാ ബില്ലാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അവിടുന്ന് ഇത് നമ്മൾ ഇറങ്ങി. ഇനി അടുത്തത് ഇവർക്ക് ബാഗ് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം ചൗക്കിൽ രണ്ട് മൂന്ന് ഷോപ്പിൽ നോക്കി. അപ്പോൾ അതൊന്നും ഇവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊന്നും ആയിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ അടുത്തത് പിന്നെ നേരെ കേമിൽ പോയി. കേമിൽ പോയപ്പോൾ പിന്നെ അധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ ബാഗ് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടത് കിട്ടിയിട്ടോ. ബാക്കിയെല്ലാം നമുക്ക് അൽക്കരീഫിൽ തന്നെ കിട്ടിയതുകൊണ്ട് ഇവിടെ നമുക്ക് ബാഗ് മാത്രമേ നോക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അധികം ടൈമൊന്നും എടുത്തിട്ടില്ല. രണ്ടാൾക്കും ഏകദേശം കളർ ചേഞ്ചിലുള്ള ബാഗ് തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ വാങ്ങിച്ചു വന്നപ്പോൾ ഒരു ബ്ലാക്കും ഒരു ഗ്രീനും അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ അധികം നേരം നമ്മൾ നിന്നിട്ടില്ല. ബാഗ് കിട്ടിയ ഉടനെ തന്നെ നമ്മൾ വേഗം ക്യാമ്പിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ബാഗൊക്കെ ബില്ലാക്കി കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മളടുത്തത് പോയത് മിഷ്കാക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു വെറൈറ്റിയാണ്, ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞങ്ങൾ കഴിച്ച ഈ ഷോപ്പ് വരുന്നത് ന്യൂ സലാലയിലാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ വേറൊരു ഷോപ്പും കൂടി നമുക്ക് രണ്ട് ഒരു ഷോപ്പിലെ മിഷ്കാക്കാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പത്ത് പീസാണ് ഓർഡർ ചെയ്തത്. കാരണം ചൂട് ചൂട് കൊടുക്കാൻ നമുക്ക് ഓർഡർ ചെയ്തിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം ഒരു പത്ത് പീസ് ഓർഡർ ചെയ്തു. അപ്പോൾ അതിൻ്റെ കൂടെ കുബൂസും ഇതുപോലെ റൈസും ഹമ്മൂസും പിന്നെ ഡ്രിങ്ക്സും അങ്ങനെ കേട്ടോ അതിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഫെല്ലുവിന് സ്പൈസി അല്ലാത്ത അങ്ങനെ ഓർഡർ ചെയ്തു. നമ്മൾ സ്പൈസിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതാ ഞങ്ങൾ വന്നതിന് ശേഷം ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്കിതാ അടുത്ത റൗണ്ടും വന്നു കേട്ടോ. അതും നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല ചൂട് കൊടുക്കണ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. അങ്ങനെ ഇതാ അതൊക്കെ കഴിക്കൽ കഴിഞ്ഞ് നമ്മളിതാ റൂമിലേക്ക് തിരിച്ച് പോവുകയാണ്. പിന്നെ അവിടെ എത്തിയ ശേഷം നമ്മളിതാ ബുക്സ് കവറിങ്ങിന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബുക്സ് കവർ ചെയ്യാൻ എനിക്കിഷ്ടമാണോ എന്ന് ചോദിച്ചാൽ കുറച്ച് ഇഷ്ടമാണ്, ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചാൽ കുറച്ച് ഇഷ്ടമല്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ മിനുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബുക്സ് കവർ ചെയ്യാൻ. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് വാ ഉമ്മ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിക്കായിരുന്നു. അങ്ങനെ ഇതാ ഫെല്ലുവിൻ്റെയാണ് കേട്ടോ ആദ്യം ചെയ്യാൻ പോണത്. അപ്പോൾ അവളുടെ ടിഫിൻ മാത്രമേ ഉള്ളൂ പിങ്ക് കളറിൽ വരുന്നുള്ളൂ. ബാക്കി എല്ലാം അവൾക്ക് ഗ്രീൻ കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ അവളുടെ ബുക്സ് ആദ്യം കവർ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത് സ്റ്റിക്കി അങ്ങനെ വരുന്ന കവറിങ് ഉണ്ടല്ലോ, അപ്പോൾ അതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. നോട്ട്സ് ഫുള്ള് ഇത് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇത് വെച്ച് ചെയ്യാൻ നമുക്ക് ആദ്യം തോന്നും കുറച്ച് ബുദ്ധിമുട്ടാണെന്ന്. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പെർഫെക്ഷനാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയാവും. പിന്നെ ഇതിൽ എയർ ബബിൾസ് കയറാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അവളിതാ ഫെല്ലുവിൻ്റെ ഓരോ ബുക്സും കവറിങ് തുടങ്ങിയിട്ടുണ്ട്.
ഞാനും ഹെൽപ്പ് ചെയ്തു കേട്ടോ. പിന്നെ ലാസ്റ്റിൽ ഞാനും ഒരുപാട് ബുക്സ് ഞാനും കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടുപേരെയും ബുക്സ് ഞാനും കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതുപോലെ ഞാൻ എന്നും പറഞ്ഞ പോലെ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട് വെച്ചെങ്കിൽ എല്ലാവരും ഒന്നും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ഫെല്ലുവിൻ്റെ എല്ലാ നോട്ട്സും ഇതാ കവറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരാളെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത ആളെ നോക്കാൻ കേട്ടോ. അപ്പോൾ ഇതാണ് ഫെല്ലുവിൻ്റെ ബാഗ്. അപ്പോൾ അവളുടെ ബാഗിലേക്കെല്ലാം ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫയൽ ഗ്രീൻ കളറിലുള്ള ഫയൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നോട്ട്സ് എല്ലാം നമ്മൾ വെക്കുകയാണ്. ഇനി ടെക്സ്റ്റൊക്കെ സ്കൂളിൽ നാളെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ടെക്സ്റ്റൊക്കെ വെക്കുകയുള്ളൂ. ഇപ്പോൾ ജസ്റ്റ് വെച്ച് കൊടുക്കണുള്ളൂ, ഫസ്റ്റ് ഡേ അല്ലേ. അപ്പോൾ ഒന്നും അത്യാവശ്യം അങ്ങനെ പഠിപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഒരിക്കൽ അതിൻ്റെ ടൈം ടേബിളൊക്കെ കിട്ടിയതിന് ശേഷം പിന്നെ കറക്റ്റ് നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനത് അവളുടെ പേരൊക്കെ എഴുതി കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കിടന്നപ്പോൾ തന്നെ നമ്മൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം സ്കൂളുണ്ടായിരുന്നില്ല. അതിൻ്റെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ രാവിലെ എണീറ്റു. ഞാനിത് അവർക്കുള്ള ടിഫിൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് സാൻഡ്വിച്ചും അതുപോലെ ബിസ്ക്കറ്റും കുറച്ച് നട്ട്സുമാണ് കേട്ടോ അവർക്ക് കൊടുത്തു വിട്ടിട്ടുള്ളത്. ഇവിടെ ഉച്ച വരെയല്ലേ സ്കൂളുള്ളൂ. അപ്പോൾ ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇവർ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് പോവാറ്. അപ്പോൾ എന്തെങ്കിലും സ്നാക്സ് പോലെയാണ് സ്കൂൾക്ക് നമ്മൾ കൊടുത്തു വിടാറുള്ളൂ. പിന്നെ ഒരു വൺ തേർട്ടി ഒക്കെ ആകുമ്പോഴത്തേന് ഇവർ തിരിച്ച് വീട്ടിലെത്താറുണ്ട് കേട്ടോ. അപ്പോൾ ലഞ്ചിൻ്റെ സമയത്തിന് ഇവർ എന്തായാലും തിരിച്ച് വീട്ടിലെത്തും. അപ്പോൾ ഇവിടെ ലഞ്ചൊന്നും കൊടുത്തു വിടേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ ദാ ഫെല്ലു എൻ്റെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ട് സ്കൂളിലോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും thanks for watching. Bye bye. വീണ്ടും അടുത്ത വീഡിയോസായിട്ട് വീണ്ടും വരാം.